എന്നാലും അധികം എപ്പോഴാണ് നിശാദന്റെ ഫലം പറഞ്ഞ എനിക്ക് ബലത്തിൽ നീ മര്യാദ കിട്ടുന്ന വിളിക്കാതെ ചാടും നിശാദന്റെ സ്വന്തം മഞ്ഞത്തിന്റെ സഹോദരൻ പറയാം കാരണം എന്നിട്ടാണ് കൂടുതൽ എൻ്റെ ഭക്താ പറഞ്ഞത് അപ്പോ മുൻപിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വികസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രകൃതിയാണ് കേരളം കേക്കിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നെ നമ്മൾ പിന്നെ ഒഴിഞ്ഞു വിട്ട പോലെ നടക്കണം അപ്പോൾ ഞാൻ ഇപ്പം ഈ പറഞ്ഞ കേക്കിനെ കുറിച്ച് ഞാൻ കാര്യം കഴിച്ചു പറഞ്ഞു മോനെ നോക്കി കണ്ടിട്ട് നടക്കണം പക്ഷെ ഞാൻ ആ സന്ദർഭം വേറെയായിരുന്നു കാരണം സ്ത്രീ ജന്മങ്ങൾ സാധാരണ ഉള്ള ഒരു പടമായി നോക്കിയപ്പോൾ എല്ലാവരെയും ഗുരുവായൂരപ്പ് അപ്പം ഞാൻ വന്നു പോലെ നോക്കി കണ്ടും നടക്കാണെൻ്റെ വാസ്തവം അല്ലാതെ നിഷാദ്പ്പെട്ടു കൊണ്ട് ഞാൻ പറഞ്ഞതായിരുന്നു സിനിമ ഇത്രയും സ്നേഹിക്കുന്ന വിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തി എഴുന്നേറ്റുകൊണ്ട് തന്നെ എനിക്ക് ഫിനിസ് പോലെയാണ് ഫിനിസിനെ സത്യം കാരണം പല തളന്നിൽ നിന്നിട്ടും അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറ ചളക്കത്തിൽ എന്നീ നിഷാദങ്ങളോടൊരു വിഷമമൊക്കെ ഒന്നായിട്ടുണ്ടാവും ദേവിയുടെ ഒന്ന് നടക്കുക കാരണം നിഷാദ് മനസ്സില് ഒന്നിനി പെട്ടെന്ന് തറവാടമെന്ന് പറയുന്ന ആളാണ് പക്ഷെ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളാണ് അപ്പം മറക്കണം കൊറുക്കണം ഒരു കലാരംഗമാണ് നമ്മളൊരു പാതയിൽക്കൂടെ നടക്കും നമ്മുടെ ഒപ്പം ചെലവ് സഞ്ചരിക്കും പകുതിയിൽ അവര് മാറും പുതിയ ആൾക്കാർ വന്നിട്ട് ഇനി എൻ്റെ ആൾക്കാർക്കാണ് ഞാൻ ഈ പയ്യനെക്കുറിച്ച് ഇച്ചക്കനെ കുറിച്ച് ഞാൻ കേട്ടത് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത് കാരണം പ്രായ ഒത്തിരി ചോദിക്കുന്നില്ല പക്ഷേ മക്കഥ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഷൂട്ടിങ്ങിന് ആദ്യത്തെ മമ്മിയാണ് ആ മിക്കോ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിനൊരു ഫ്ലാറ്റ് വിൽക്കുമായിരുന്നു അപ്പോൾ എല്ലാം ആർട്ടിസ്റ്റും കൊണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുക്കുക ഒരു ഒളീഷ്യത്തിൽ അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്ക് കട്ടിയിരുന്നു എല്ലാവരും ഒരു ദുബായ് ആണ് മറ്റൊരു ഡൽഹിയിൽ എടുക്കുകയാണ് നമ്മൾ അച്ചടക്കം പരിശീലിക്കണമല്ലോ ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുപ്പം മാത്രം ആ സോഫയുടെ വീണ്ടും കേറിയിരിക്കുന്ന ഡയറക്ടർ അവിടെ കുറച്ചൊക്കെ കൊടുത്തില്ല എല്ലാവരും മര്യാദ കിട്ടുന്ന കുരങ്ങോട്ട് കേറിയിരിക്കുന്ന പോലെ അയ്യായിരിക്കുക എന്റെ ശ്രദ്ധ കൊണ്ടുവൻ ഇവൻ്റെ ഇനി അങ്ങോട്ടും വീഴുമ്പോൾ ഇങ്ങോട്ടും വീഴും അന്നും പറഞ്ഞ ഞാൻ ഞാൻ ദുബായിക്കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ പൊഴച്ച് ഞാൻ കഴിക്കാൻ പറഞ്ഞ് കഴിക്കും പോലെ ഇതിന് കഴിക്കാൻ പറയും ചട്ടിയോറ ഇങ്ങനെ அப்போ எல்லோ ஒரு தெட்டாயிரம் ஞான் அந்த அவங்க கேட்டி ஆக்கி அங்கே பண்ணாலும் நீ கேக்கும் ஜூஸும் பூட்டிக்கலும் நடக்க விசாரிச்சா அப்போ எங்களுக்கு ஒத்தி தெரிஞ்சிய சைரியம் அவசாரம் தியானி முகேஷ் களியத்துக்கு உர்வஷி சைலினே வளர்த்தான் உப காரணம் எந்த மோனில் இது தமிழ் வந்து வத்தியசிட்டு சேஷ்டகிறது அவன் குறச்சும் அவன் ஒன்றும் இல்லை தாய் குறச்சும் அச்சடக்கம் உண்டு ஆ ஒரு வத்தியாசிச்சியடக்கம் அவனுக்கு ഇത് ഇപ്പം അല്ല കയറ്റോട്ടി വന്നതാണ് എന്നാലും എനിക്ക് ഇവിടെ ചെന്നെത്തേണ്ട കഥ കഴിക്കാൻ പറ്റേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എത്താൻ എനിക്ക് ഇഷ്ടമുള്ളവരെല്ലാവരും ഇരിക്കുന്നു ഓരോരുത്തരും പേരെടുത്ത് പറയുക എല്ലാവരുമായിട്ടും പറയുന്ന ആളിനു ശേഷം സന്തോഷമുള്ളവരെ പടം പറയും പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ഒരു പയ്യനാണ് എങ്കിനേഷൻ വിക്കി അപ്പോൾ ഇനിയും ധാരാളം ചിത്രങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര് സിനിമയിൽ കഴിയുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കട്ടെ ധാരാളം പേര് കുടുംബങ്ങൾക്ക് പറയട്ടെ അപ്പോൾ വിശാലിന് നിഷാദിനെപ്പോൾ എങ്ങനെയൊരു സപ്പോർട്ട് കൊടുത്തോ അതുപോലെ സപ്പോർട്ട് ആവശ്യമുള്ള ഒരുപാട് പേര്